Hello friends, welcome back to GAYAMI Leisure Time. തൊലി കറുത്ത ഏത്തപ്പഴം ഉണ്ടെങ്കിൽ ഇനി മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിന്നോ അല്ലെങ്കിൽ 4 മണി പലഹാരമെന്നൊക്കെ പറയാവുന്ന നല്ലൊരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ 2 ഏത്തപ്പഴമാണ്, നല്ല പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നല്ല പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ നമ്മൾ എണ്ണയിൽ ഉണ്ടാക്കുന്ന എന്ത് പലഹാരവും നന്നായിട്ട് എണ്ണ പിടിക്കുമല്ലേ. നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ ഏത്തപ്പഴം വെച്ചിട്ട് വേറെ എന്ത് പലഹാരം ഉണ്ടാക്കിയാലും എണ്ണയിൽ വറുത്തെടുക്കുന്നതാണെങ്കിൽ നന്നായിട്ട് എണ്ണ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഒരു കാൽ കപ്പ് തൊട്ട് അര കപ്പ് വരെ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്കൊരു 4-5 ഏലക്കയുടെ സീഡ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 കപ്പ് നാളികേര പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേര പാലിന് പകരം നമുക്ക് പശുവിൻ പാൽ ചേർത്താലും മതി. പക്ഷെ ഒന്നൊരു ടേസ്റ്റ് നാളികേര പാലായിരിക്കും. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരിക. അരച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യോ ബട്ടറോ ഒന്ന് നന്നായിട്ട് തേച്ചതിന് ശേഷം ഈ അരച്ച ബാറ്റർ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ഇഡ്ഡലി മാവിന്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. നല്ല ലൂസായി പോകരുത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിൽ വല്ല എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട്. അതേപോലെ കശുവണ്ടിയോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഒരു ഇഡലി ചെമ്പിലോ അല്ലെങ്കിൽ അപ്പച്ചെമ്പിലോ നമുക്ക് വെള്ളമൊഴിച്ച് ഇത് ഒരു 15 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പം ഇവിടെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സാധാരണ രീതിയിൽ നമ്മൾ ഈ തൊലി കറുത്ത ഏത്തപ്പഴമൊക്കെ നമ്മൾ കഴിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കൂടുതൽ അതിനൊരു മധുരമായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ നമ്മൾ വറുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മാത്രമല്ല നമുക്കിത് കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തു വിടുകയും ചെയ്യാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പോൾ ഇതേപോലെ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തു വിടാം. അല്ലെങ്കിൽ 4 മണിക്ക് സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ കൊടുക്കാം. നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് അരിക് വിടുവിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ താഴെ കുറച്ച് നെയ്യോ ബട്ടറോ തേച്ച് കൊടുക്കുന്നത് പെട്ടെന്ന് ഈ പ്ലേറ്റിൽ നിന്ന് വിട്ട് വരാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഡിമോൾഡ് ചെയ്യുകയാണ്. ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ഇത് നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കിസ്മിസൊക്കെ മുകളിൽ വെച്ചേക്കുന്നത് മുകളിലായിട്ട് വരാനായിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. എന്ത് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞല്ലേ, വളരെയധികം എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ റവയുണ്ടെങ്കിൽ ഇതേപോലെ ഏത്തപ്പഴം ഉപയോഗിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് നിങ്ങളെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്യാം.
ഇതെപ്പോഴും നമ്മൾ തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ എന്ത് പെട്ടെന്നാണല്ലേ, ഒരു 10-15 മിനിറ്റിനുള്ളിൽ നല്ല ഈസി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ടോ. പശുവിൻ പാൽ ചേർത്താലും മതി, പക്ഷേ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും കുട്ടികളൊക്കെ ഇതുപോലെ കളിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് ഇതേപോലെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മളല്ലാതെ പഴുത്ത ഏത്തപ്പഴം കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കുകയില്ല. ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.